ശുചിമുറിയിൽ ഉപയോഗിക്കാൻ നടത്തിപ്പുകാരൻ നൽകിയത് മലിനജലം. പ്രതിഷേധിച്ചതോടെ ശുചിമുറി പൂട്ടി നടത്തിപ്പുകാരൻ മുങ്ങി.
പാലക്കാട് നഗരസഭയ്ക്ക് കീഴിലെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിലെ ശുചിമുറിയിലാണ് ഉപയോഗിക്കാനായി മലിനജലം നൽകിയത്. വാളയാർ, ചിറ്റൂർ, നെന്മാറ, ആലത്തൂർ, തൃശൂർ തുടങ്ങി നിരവധി പ്രദേശങ്ങളിലേക്ക് ബസ്സുകൾ സർവീസ് നടത്തുന്നത് സ്റ്റേഡിയം സ്റ്റാൻഡിൽ നിന്നാണ്. നൂറുകണക്കിന് യാത്രക്കാരും ബസ് ജീവനക്കാരും വ്യാപാരികളും ആശ്രയിക്കുന്നത് സ്റ്റാൻഡിലെ ശുചിമുറികളെയാണ്. സ്റ്റാൻഡിന് സമീപമുള്ള മലിനജലം കെട്ടിക്കിടക്കുന്ന തോട്ടിൽ നിന്നാണ് ശുചിമുറിക്കായി വെള്ളം പമ്പ് ചെയ്യുന്നത്. അമീബിക് മസ്തിഷ്കജ്വരം, മലമ്പനി, ഡെങ്കി, ചിക്കൻ ഗുനിയ തുടങ്ങിയ ഗുരുതര ജലജന്യ രോഗങ്ങൾ സംസ്ഥാനത്ത് വ്യാപകമാകുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ശുചിമുറികളിൽ ഉപയോഗിക്കാൻ മലിനജലം നൽകുന്നത്. മാത്രമല്ല, ശുചിമുറികൾ വൃത്തിയായി സൂക്ഷിക്കാറില്ലെന്നും സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിലെ ശുചിമുറികൾ രോഗം പരത്തുന്നവയാണെന്നും യാത്രക്കാർ പറഞ്ഞു.
കുറേയായി മുനിസിപ്പാലിറ്റി ശ്രദ്ധിക്കാറില്ല. ഞങ്ങൾ മുനിസിപ്പാലിറ്റി രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ രഘുവട്ടം പറഞ്ഞ രാവിലെ വിളിച്ചു. ഇത്ര നേരം മുനിസിപ്പാലിറ്റി വഴിക്ക് തിരിഞ്ഞു നോക്കിയില്ല. നോർത്ത് നിന്ന് നോർത്ത് ജീപ്പ് വന്നു, വന്നവർ നോക്കി, ഇത്ര നേരം വന്ന് നോക്കിയിട്ട് പോയി. അവർ കംപ്ലൈൻറ്റ് ചെയ്യാൻ പറഞ്ഞു. അവർ തന്നെ വന്നിട്ട് അവർ ഇങ്ങനെ ചെയ്യാൻ പാടില്ല പറഞ്ഞിട്ട് അവരും മുണ്ടാണ്ട് പോവുകയും ചെയ്ത്. ഈ ആവശ്യ ജനങ്ങളുടെ വളരെ ശോചനമായ അവസ്ഥയാണ് ഇത്. ആര് ആര് കണ്ടാലും നിങ്ങളൊന്ന് നോക്കേണ്ട അവസ്ഥയാണിത്. ഈ വേസ്റ്റ് വെള്ളം ചാലിൽ പോണത് അവിടെ ഒരു കുഴിയാണ്. ആ കുഴീന്റെ ഉള്ളിൽ അങ്ങനെ വെള്ളം കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ അടിച്ച് മുകളിൽ കയറ്റിയിട്ട് അതാണ് ഇവർ പ്രാഥമികത്തിൽ ഉപയോഗിക്കുന്നത്. ഇത് നമ്മൾ കുറേ പ്രാവശ്യം അവർ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നാണ് ഇത് പ്രാഥമികം കണ്ടത്.
6 മണി തൊട്ട്
ഇന്ന് 6 മണി തൊട്ടാണ് ഇത് ഉപയോഗിക്കാൻ തുടങ്ങി കണ്ടത്.
6 മണിക്ക് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് കൺഫേം.
ഇന്ന് 6 മണിക്കാണ് ഈ കമ്പോസ്റ്റ് സ്റ്റേഷൻ തുറക്കണത്. തുറന്നിട്ട് ഇപ്പോൾ ഒരു 7 മണിയാകുമ്പോഴേക്കും, 6:30 7 മണിയാകുമ്പോഴേക്കും പൂട്ടുകയും ചെയ്യും. അതൊരു വേറെ ഭാഗം. പിന്നെ മുനിസിപ്പാലിറ്റി അതിനുള്ളിൽ വൃത്തിയേ ഇല്ല. അതൊരു ഭാഗം വൃത്തിയേ ഇല്ല. അത് നിങ്ങൾ നോക്കേണ്ടത്, അത് മുനിസിപ്പാലിറ്റി ശ്രദ്ധിക്കണേ ഇല്ല. ഇത് പാവപ്പെട്ട ജനങ്ങൾ ഒന്നൊരു ആറ് യാത്രക്കാർ വരിക, ബാത്റൂമിൽ പോവുക, മോൻ കഴുകുക, വായു കഴുകുക, ഇത് കഴുകുക. ഇതിന് ഈ വെള്ളത്തിന്റെ അവസ്ഥ ഒന്നൊന്ന് കണ്ടു നോക്കിയാലേ അത് അറിയുള്ളൂ.
വ്യക്തിശുചിത്വവും പരിസര ശുചിത്വവും ഉറപ്പുവരുത്തേണ്ട നഗരസഭാ ആരോഗ്യ വിഭാഗം കൃത്യമായ പരിശോധനയും നടപടിയും സ്വീകരിക്കാത്തതാണ് നടത്തിപ്പുകാരന് മലിനജലം നൽകാൻ ധൈര്യമായതെന്നും ഒന്നാം പ്രതി നഗരസഭാ ആരോഗ്യ വിഭാഗമാണെന്നും യാത്രക്കാർ ആരോപിച്ചു.
ഇവിടെ ബസ് സ്റ്റാൻഡ് ബസ്സുകൾ ഒഴിയുന്നവരെ യാത്രക്കാർക്ക് ഉള്ള സൗകര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കൺഫർ സ്റ്റേഷൻ തുറന്നു വെച്ചിട്ടുള്ളത്. ആ കൺഫർ സ്റ്റേഷൻ ഇവിടെ 6 മണിയാകുമ്പോഴേക്കും പൂട്ടിയിട്ട് പോവുകയാണ്. സ്ത്രീകളും കുട്ടികളും വയറിൽ മൂത്രം നിറഞ്ഞിട്ടും മലമൂത്ര വിസർജനം വയറ്റിൽ വെച്ചിട്ടാണ് അവർ വരുന്നത്. അവർ ഓരോ ബുദ്ധിമുട്ടുകൾ വെച്ചിട്ടാണ് ഇവിടെ ബുദ്ധിമുട്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതിനെതിരെ ഞങ്ങൾ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിലെ പൊതുപ്രവർത്തകർ എല്ലാവരും കൂടി പ്രതികരിക്കേണ്ട അവസ്ഥ വന്നു.
UTV news, Palakkad.